നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നാട്ടിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നവരെ തിരിച്ചു കൊണ്ടുപോകുന്ന കാര്യത്തിൽ ഇന്ത്യയുടെ തീരുമാനം കാത്ത് UAE. തങ്ങളുടെ പൗരന്മാരെ ഷെഡ്യൂൾഡ് വിമാനങ്ങളിൽ ശനിയാഴ്ച മുതൽ കൊണ്ടുപോകാൻ പാകിസ്ഥാൻ തീരുമാനിച്ചു. UAE മുന്നറിയിപ്പിനെ തുടർന്ന് 20ഓളം രാജ്യങ്ങളാണ് പൗരന്മാരെ ഒഴിപ്പിക്കുന്നത്. എന്നിട്ടും ഇന്ത്യ കൈമലർത്തുകയാണ്. എന്നാൽ ലോക്ഡൗൺ തീരാതെ നടപടി ഉണ്ടാകില്ലെന്ന സൂചന തന്നെയാണ് ഇന്ത്യ നൽകുന്നത്. കോവിഡ് രോഗലക്ഷണമില്ലാത്ത സ്വമേധയാ മടങ്ങാൻ ആഗ്രഹിക്കുന്നവരെ മാത്രം കൊണ്ടുപോയാൽ മതിയെന്ന് UAE വ്യക്തമാക്കിയിട്ടും ഇന്ത്യ മൗനം തുടരുകയാണ്. എമിറേറ്റ്സ്, ഇത്തിഹാദ്, ഫ്ലൈ ദുബായ് എന്നിവയ്ക്ക് പുറമെ ഷാർജ കേന്ദ്രമായ എയർ അറേബ്യയും മടങ്ങുന്ന ഇന്ത്യക്കാർക്കായി ഷെഡ്യൂൾഡ് വിമാന സർവീസ് നടത്താൻ ഒരുങ്ങി നിൽപ്പാണ്. മെയ് 3 വരെ ലോക്ഡൗൺ നീട്ടിയിരിക്കെ അന്താരാഷ്ട്ര വിമാന സർവീസുകൾ ഇന്ത്യ എന്ന് പുനരാരംഭിക്കുമെന്ന കാര്യം വ്യക്തമല്ല. പ്രവാസികളെ തിരിച്ചു കൊണ്ടുവരുന്ന കാര്യത്തിൽ സുപ്രീം കോടതി പരാമർശം മറയാക്കുന്നത് ന്യായീകരിക്കാനാവില്ല എന്നാണ് നിയമ വിദഗ്ധർ വ്യക്തമാക്കുന്നത്. നാട്ടിലേക്ക് മടങ്ങണം എന്നാവശ്യപ്പെട്ട് വിസ കാലാവധി തീർന്നവരും തൊഴിൽ നഷ്ടപ്പെട്ടവരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് നിത്യവും ഇന്ത്യൻ എംബസിയെയും കോൺസുലേറ്റിനെയും സമീപിക്കുന്നത്. എന്നാൽ UAEയുടെ നിർദ്ദേശങ്ങൾ പാലിച്ച് ഇവിടെ തന്നെ തുടരാനാണ് അംബാസഡർ പവൻ കപൂറിന്റെ നിർദ്ദേശം. UAEയിൽ കുടുങ്ങിക്കിടക്കുന്ന പാകിസ്ഥാനികളെ വഹിച്ചുകൊണ്ടുള്ള ആദ്യ വിമാനം ശനിയാഴ്ച പറന്നുയരും. 20,000 പേരാണ് രാജ്യത്തേക്ക് മടങ്ങാനായി പാക് എംബസിയിലും കോൺസുലേറ്റിലും ഇതിനകം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എങ്ങനെയെങ്കിലും നാട്ടിലെത്താനായി കേന്ദ്രത്തിന്റെ നിർണായക തീരുമാനം കാത്തിരിക്കുകയാണ് പ്രവാസ ലോകം. കൊറോണ പടർന്നു പിടിക്കുന്ന ഗൾഫിൽ നിന്ന് ഏതു വിധേനയും നാട്ടിലെത്താനുള്ള തീവ്രമായ ആഗ്രഹത്തിലാണ് പ്രവാസികൾ. ഇന്ത്യയിലേക്ക് വിമാന സർവീസ് ഉടൻ ആരംഭിക്കുക സാധ്യമല്ലെന്നാണ് കേന്ദ്ര സർക്കാർ തീരുമാനമെങ്കിലും കേന്ദ്രത്തിന്റെ മനസ്സ് എന്നെങ്കിലും മാറുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് പ്രവാസികൾ. കൊറോണ വൈറസ് സൃഷ്ടിക്കുന്ന ഭീതിയും ഗൾഫ് നാടുകളിലെ നിയന്ത്രണങ്ങളും അനിശ്ചിതമായി നീളുന്ന സാഹചര്യത്തിൽ അത്യാവശ്യക്കാർക്ക് നാട്ടിലെത്താനുള്ള സംവിധാനം ഉണ്ടാക്കണമെന്ന് വിവിധ സംഘടനകളും ആവശ്യമുന്നയിക്കുന്നുണ്ട്. കോവിഡ്-19 പോസിറ്റീവ് അല്ലാത്തവർ, ഗർഭിണികൾ, വിസിറ്റ് വിസയിൽ വന്ന മാതാപിതാക്കൾ, ജോലി അന്വേഷിച്ചെത്തിയവർ തുടങ്ങിയവരെങ്കിലും നാട്ടിലെത്തിക്കാൻ കഴിഞ്ഞാൽ വലിയ ദുരിതത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ കഴിയും. എന്നാൽ അതിനുപോലും തയ്യാറാവാതെ പ്രവാസികളുടെ കാര്യത്തിൽ മൗനം പാലിക്കുകയാണ് കേന്ദ്രം. പ്രവാസികളെ മടക്കി അയക്കാൻ തയ്യാറായി ഇന്ത്യയുടെ അനുമതിക്കായി കാത്ത് UAE നിൽക്കുമ്പോഴും കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ നിസ്സംഗതയ്ക്കെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധമാണ് ഉയരുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.